ഇതാണ് കേരള നന്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മല മലപ്പുറം നന്മ. ഇടത്തെ സൈഡിൽ മാധവാര്യർ, വലത്തെ സൈഡിൽ ഞങ്ങളുടെ കുഞ്ഞുട്ടിയാക്ക, രണ്ടും നമ്മുടേതാണ്. ഒപ്പം പ്രിയ സുഹൃത്ത് അഷ്റഫ് രാങ്ങാട്ടൂരുണ്ട്. ഇവരുടെ അടിയിലൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഇതാണ് അല്ലേ
വളരെ ഒരു മാനവ മൈത്രിയുടെ സന്ദേശം.
മാനവ മൈത്രി. ഇതൊക്കെയാണ്. ഇത് ഇത് ഏ മലപ്പുറം സ്റ്റോറിയാണ്, മലപ്പുറം മോഡൽ എന്നൊക്കെ പറയുമല്ലോ, അതാണ് വരുന്നത്. ഇത് ഇദ്ദേഹത്തെ ഒരുപാട് ആളുകൾക്ക് അറിയാം, ഇദ്ദേഹത്തെ അറിയാം. ഇദ്ദേഹം പിന്നെ വാര്യർ ഫൗണ്ടേഷൻ്റെ ചെയർമാനാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ കുമ്പടിയിലുള്ള പ്രൊജക്റ്റ്, വാര്യർ ഫൗണ്ടേഷൻ ഒരുപാട് വീടുകൾ ഓൾറെഡി നൽകി കഴിഞ്ഞു. ഇവിടെ ഇവിടെ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ, എന്താ സ്പോട്ടിൻ്റെ പേര്?
മാറാക്കര മാറാക്കര പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ.
മാറാക്കര പഞ്ചായത്തിൽ അഞ്ചാം വാർഡിലാണ്. ഇങ്ങനെ വാര്യർ സാർ എന്താ പറയുക, വാര്യർ ഫൗണ്ടേഷൻ വീടുകൾ നൽകാമെന്ന് പറയുമ്പോൾ വീടുകൾ ഓഫർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതിന് സ്ഥലം വേണ്ടേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ അതാ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുട്ടിയാക്ക അധ്വാനിച്ചുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ വാല്യബിളായിട്ടുള്ള സ്ഥലം വിട്ടു നൽകുന്നു. വാര്യർ സാർ അത് ഏറ്റെടുക്കുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ ഇരുപത് വീടുകൾ ഒരു റിസോർട്ട് സ്റ്റൈലിൽ സാധാരണക്കാരായ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലെത്തിക്കുന്നു, അല്ലേ ഷബ്സ? അങ്ങനെയുള്ള ഒരു നിമിഷമാണ്. ഇന്നലത്തെ പ്രോഗ്രാമിന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. മിനിസ്റ്റർ പിന്നെ അദ്രാ മിനിസ്റ്ററാണ് ഇതിൻ്റെ താക്കോൽ നൽകിയത്. പക്ഷേ ഇന്ന് വളരെ സന്തോഷമുണ്ട്, ഇങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഒരു കഥ നിങ്ങൾ അറിയണം. കോടികൾ വാല്യബിൾ ആയിട്ടുള്ള സ്ഥലം കൊടുക്കാനുള്ള പ്രചോദനം എന്തുകൊണ്ടാണ് സ്ഥലം കൊടുക്കാൻ?
അല്ല, ഇതിൽ ഒന്ന് പ്രചോദനം പിന്നെ ഒന്ന് എൻ്റെ പിതാവ് തന്നെയാണ്.
ഓക്കെ. ആ
കാരണം പഴയ കാലത്ത് എന്നോട് പറയും പറയാറുണ്ട് ഇടയ്ക്കൊക്കെ, ഇങ്ങനെ ഈ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം.
ആ
ഒന്ന് യത്തീമക്കളെ മെയിനായിട്ട് എടുക്കുക, അവർക്കാണ് ദാനധർമ്മങ്ങൾ ഏറ്റവും വലിയ ഇത്, അതിൻ്റെ ചെയ്യേണ്ടത് അവർക്കാണ്. അതുപോലെ തന്നെ വീടുകളില്ലാത്ത ആളുകൾക്ക് ആ വീടുകൾ ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ ആ വീട്ടിലേക്കുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കണം. അത് രണ്ടുമാണ് ഏറ്റവും വലിയ ദാനധർമ്മം എന്ന് പറഞ്ഞ് ആ ഒരു അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ ജോലി ചെയ്യുന്നതൊക്കെ. ഓരോ ജോലി ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു ഭാഗം ഓരോ ഭാഗങ്ങളിലേക്കായിട്ട് നമ്മൾ അറിയാതെയും അറിഞ്ഞും കൊടുക്കുന്ന പല ഘട്ടങ്ങളുണ്ടായിരുന്നു കുറേ കാലം മുമ്പ് തന്നെ. അതിനിടക്കാണ് ബഹുമാനപ്പെട്ട പിതൃതുല്യനായിട്ടുള്ള മാധവ് സാറിനെ, വാര്യ സാറിനെ കണ്ടുമുട്ടുന്നത്.
ആ ആ
കണ്ടുമുട്ടുന്നത് തന്നെ കാരണം നമ്മുടെ പിന്നെ ഒക്കെ എൻ്റെ വളരെ അടുത്ത് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഒരു അനിയനെ പോലെ സ്നേഹിക്കുന്ന നാസർ മോനും, അദ്ദേഹം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ആരും അറിയാത്ത ഒരു ഈ സോഷ്യൽ മീഡിയ അതുപോലുള്ള മറ്റുള്ള ഒന്നും ന്യൂസുകളൊന്നും ഇല്ലാത്തൊരു സമയത്ത് അദ്ദേഹം മാറി നിന്നുകൊണ്ട് ചെയ്താൽ തന്നെ ആരെങ്കിലും ക്യാമറ പിടിക്കുമ്പോൾ അദ്ദേഹം മാറി നിൽക്കുമായിരുന്നു.
ആ സാർ
അതൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ അദ്ദേഹം വളരെ സജീവമാണ് ഇതിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് പ്രവർത്തിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാനും ഒരു സൗഭാഗ്യം കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെയാണ് വാര്യർ സാറിനെ ബന്ധപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്. ആ
ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്ന് വരുമ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ, ആദിവാസികൾക്ക് കുറേ സൗകര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ജോലി ചെയ്ത് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ, വീടുകൾ, അങ്ങനത്തെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്ത് വരുമ്പോഴാണ് പിന്നെ ഞങ്ങൾ വാഹനത്തിൽ, അത് മാത്രമല്ല അദ്ദേഹം വേറെ വാക്ക് പറഞ്ഞെന്ന്, ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ നീ അങ്ങോട്ട് പോയിക്കോ, ഞാനും മാണിക്യം കുഞ്ഞുട്ടി കൂടി കുഞ്ഞുട്ടിയൊക്കെ സംസാരിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സംസാരത്തിൽ പാലക്കാട്ടിൽ നിന്ന് ഇവിടെ എത്തുന്നവരുള്ള സംസാരങ്ങൾ ഒക്കെ ഊർജം പകരുന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനം, അദ്ദേഹം നമുക്കൊരു മാതൃകയാണ്. അപ്പോൾ അത് ആ കൂട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, കുഞ്ഞുട്ടിക്ക നമുക്ക് മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലവും കിട്ടിയിട്ടില്ല ഇതുവരെ, അവിടെ കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് വീട് വെച്ച് കൊടുക്കായിരുന്നു പറഞ്ഞു. അത് എൻ്റെ മനസ്സിൽ ഞാനത് കുറിച്ച് വെച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാൻ മാനുവിനോട് പറഞ്ഞു, നമുക്കിങ്ങനെ ചെയ്യാം. വാര്യർ പറഞ്ഞ ഞാൻ എൻ്റെ അടുത്തൊരു ഏക്കർ സ്ഥലമുണ്ട്, അതിൽ ഞാൻ പകുതി സ്ഥലം അദ്ദേഹത്തിന് വിട്ടുകൊടുക്കാം, അതിൽ വീട് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഉടനെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം അപ്പോൾ തന്നെ ആ സ്ഥലം പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ സ്വന്തം സഹചാരികളായ അഷ്റഫും രാജേന്ദ്രനും ഇവരൊക്കെയാണ്, ഷാഫി സാഹിബും. അപ്പോൾ ആരൊക്കെ വന്നത് എനിക്കറിയില്ല. ഞാൻ ഇവരൊക്കെ ബന്ധപ്പെട്ട് ആ സ്ഥലം നോക്കാൻ പറയാമെന്ന് പറഞ്ഞു. അവർ വന്നു നോക്കി. അപ്പോൾ കുറച്ച് കയറ്റങ്ങളും ഇതൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ മനസ്സിലെന്താ വെച്ചാൽ കുറച്ച് പൈസ ചിലവാക്കിയാലും ഇതൊരു ഊട്ടിയിലൊക്കെ പോയാൽ ഒരു പ്രതീതി കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലം, നല്ലൊരു കാമൺ കൊയറ്റുള്ളൊരു സ്ഥലം, നല്ല എയർ, ഇതൊക്കെ പറഞ്ഞത് ഒന്നും നോക്കണ്ട, അടുത്ത ആഴ്ച നമുക്കതിൽ പണി ചെയ്യാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ എപ്പോൾ വേണമെങ്കിലും ഇത് കൈമാറാമെന്ന് പറഞ്ഞു. നമ്മളെ ബഹുമാനപ്പെട്ട Abid Hussain Thangal M L A അദ്ദേഹം അത് കൈമാറി. ഉടനെ പണികൾ നടന്നു. രണ്ടാമത് പിന്നെ എന്താ വെച്ചാൽ നമ്മളൊക്കെ ജീവിച്ച സാഹചര്യങ്ങളിൽ നമ്മൾ ഒരുപാട് കുടുംബങ്ങളിലും ഒക്കെ നമ്മൾ ബന്ധപ്പെടാറുണ്ട്. അവിടെയൊക്കെ പോകുന്ന സമയത്തൊക്കെ നമ്മളുടെ അവരെ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന തോന്നാറുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലും ചെയ്യുക എന്നുള്ള, അപ്പോൾ എനിക്കൊരു വീടും കൂടി ഉണ്ടാക്കി കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. അപ്പോൾ നമ്മളെ കൂടപ്പിറപ്പ് അതിന് തയ്യാറായപ്പോൾ അത് വേഗം ആ സമയം നമ്മൾ വേസ്റ്റാക്കാതെ, വേസ്റ്റാക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് എൻ്റെ ഈ വേസ്റ്റ് എപ്പോഴും വരണ വാക്കിൽ, വേസ്റ്റാക്കാതെ തന്നെ ഞാനത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തു. ആ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഈ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ ഒരു സാധനം വേസ്റ്റാക്കാൻ പാടില്ല. സമയം മാത്രമല്ല, ടൈം വേസ്റ്റാക്കരുത്, എന്തെങ്കിലും സാധനങ്ങൾ വേസ്റ്റാക്കരുത്, വേസ്റ്റും വേസ്റ്റാക്കരുത്.
ടൈം വേസ്റ്റ് ചെയ്യരുത്, വേസ്റ്റും വേസ്റ്റ് ആക്കണ്ട. അതും വേസ്റ്റിനെയും നമുക്ക് ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കുഞ്ഞുട്ടിയാക്കാണ്.
അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെറുപ്പം പോലെ അങ്ങനെ കൊണ്ടുവന്നതാണ്.
ഏതായാലും പഠി
അതുകൊണ്ടാണ് അധ്വാനിച്ചുണ്ടാക്കിയ, നല്ലോണം അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഭൂമിയാണിത്.
അതാണ് അതാണ് അഷ്റഫ്, നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
ഇതിൽ ഇതിൽ താമസിക്കുന്നവർക്കും വളരെ ആത്മസംതൃപ്തി ഉണ്ടാവും.
ആ
അത് എൻ്റെ ഒരു പിന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ.
അത് അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി. അതേപോലെ അധ്വാനിച്ച ഒരു അന്താരാഷ്ട്ര ഫിഗറാണ് നമ്മളെ മുന്നിലിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര ഇന്റർനാഷണൽ ഫിഗർ മാധവ് വാര്യർ. സാധാരണക്കാരനായി വരുന്നു, പിന്നെ ലോജിസ്റ്റിക് കമ്പനി തുടങ്ങുന്നു, അത് പിന്നെ വലിയ വ്യാപിക്കുന്നു, അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്നു, രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ ലേബേഴ്സ് വരുന്നു, അതിൻ്റെയൊക്കെ ഒരു ഓണറാവുന്നു. പക്ഷേ അത് മാത്രമല്ലല്ലോ ലൈഫ്, ഇദ്ദേഹം തിരിച്ചറിയുന്നു. അഷ്റഫ് സാർ കറക്റ്റല്ലേ?
യെസ് യെസ്,
അങ്ങനെ ഇപ്പോൾ പാവങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നു എന്നാണ്.
തീർച്ചയായിട്ടും.
എന്താ സാർ, എന്താണ് ഇപ്പോൾ നമ്മൾ എറണാകുളം പ്രൊജക്റ്റിൽ പോയി, അതേപോലെ തന്നെ കുമ്പിടി എന്നാണ് സംസാരിച്ചു, അതേപോലെ തന്നെ കുറ്റിപ്പുറം അടുത്ത് അവിടെ പോയി, ഇപ്പോൾ ദാ ലേറ്റസ്റ്റ് ഇവിടെ വരുന്നു, ഇനി അട്ടപ്പാടിയിൽ താങ്കളുടെ കാരുണ്യ പ്രവർത്തനം നടക്കുന്നു അല്ലേ? ഇതൊക്കെ തന്നെ ഇത് തുടരും.
അത് തുടരണം. വെച്ചാൽ ഒരു വ്യക്തിക്ക് ഒരു പരിപൂർണത വികാസനം വരണമെങ്കിൽ ഔദ്യോഗികം, കുടുംബം,
ഉം.
മാനസികം, ആ ശാരീരികം എന്നൊക്കെ ഉപരിയായിട്ട് രണ്ട് മൂന്ന് തലങ്ങളും കൂടിയുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അതിലൊന്നാണ് സാമൂഹികം, രണ്ടാമതാണ് ആധ്യാത്മികം.
ഉം. ആധ്യാത്മികം. ഉം.
അപ്പോൾ നമ്മളുടെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കമ്പനി ഹിറ്റാച്ചി വാങ്ങിയപ്പോൾ സാമൂഹികവും ആധ്യാത്മികവുമായ ഒരു പ്രവർത്തന മണ്ഡലം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളത് അനുഗ്രഹമായിരുന്നു.
ഉം ഉം.
പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ നാട്ടുകാരെ എനിക്കറിയില്ല, ഒന്നും പ്രവർത്തനം അറിയില്ല. ഇപ്പോൾ ഈ അഷ്റഫിനെ പോലെ ആൾക്കാർ ഇങ്ങനെ വല്ല പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ എല്ലാം ചെയ്തൊക്കെ അഷ്റഫും കുഞ്ഞുട്ടിയൊക്കെ തന്നെയാണ്. ഞാൻ ഇവിടെ വന്നിട്ടേ ഇല്ല.
ആ കുഞ്ഞുട്ടി. ആ.
അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടുകുടുംബം നമുക്ക് വരുന്നു. അത് പ്രകൃതിയുടെ ഒരു നിയോഗമാണ്. എവിടെ ചെയ്യുമ്പോഴും അവിടുത്തെ നാട്ടുകാർ നമ്മളെ സഹകരിക്കുന്നു, മുന്നോട്ട് പോകുന്നു.
ഉം.
അപ്പോൾ സാമൂഹികം എന്ന് നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഇത് ചെയ്തു, ഇത്ര ഉണ്ടാക്കി, ഇങ്ങനെ സ്വപ്നങ്ങളൊന്നുമില്ല.
ആ ഇവ
ഞാൻ സാമൂഹികം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെന്ന ഭാവം നഷ്ടപ്പെട്ടിട്ട് സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ എന്നൊരു ഭാവം വരാൻ, അവരെ ഉൾക്കൊള്ളാനും അവരെ സ്നേഹിക്കാനും അവരൊരു ഭാഗമാവാനും സാധിക്കാനൊരു വേദി നമ്മുടെ സമൂഹം ഉണ്ടാക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ വരുന്നു. അപ്പോൾ ഞാനെന്ന ഭാവം നഷ്ടപ്പെടുകയാണ് ഇവിടെ വേണ്ടത്. ഇങ്ങനത്തെ പബ്ലിസിറ്റിയൊക്കെ വരുമ്പോൾ അറിയപ്പെടാതെ നമ്മളുടെ മനസ്സിൽ ഞാൻ എന്ന ഭാവവും ഈഗോ ഒക്കെ വരുന്നുണ്ടോ എന്ന് അറിയില്ല.
ഓക്കെ,
അത് അത് അതൊരു ഭാഗമായിരിക്കും.
അതായത് not the point അല്ലേ?
എന്താണെന്ന് വെച്ചാൽ.
ഇത്ര റയർ കാഴ്ച. മദൻ സാർ, കുഞ്ഞുട്ടിക്ക, നാസർ മാനൂക്ക, ആ ഫൈസൽ, ഷാഫി, അഷ്റഫ്, ഇങ്ങനെ എന്ത് തോന്നുന്നു കേരളം മോഡൽ?
ഉം, ഉം. ഇത് സത്യത്തിൽ നമ്മുടെ നാടിൻ്റെ ഉൽപ്പത്തി കാലം മുതൽ തന്നെ ഇങ്ങനെയാണുള്ളത്.
ആ ഓക്കെ.
പിന്നെ ഇതിനെ തകിടം മറിച്ചത് സ്വാർത്ഥമതികളായ കുറച്ച് ആൾക്കാർ അവരുടെ ഇഷ്ടത്തിനാണ്. നമ്മളൊരു ചെറിയ ചരിത്രം പഠിച്ചാൽ കേരളം, നമ്മൾ കോഴിക്കോട് സാമൂതിരിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് പിന്നെ ഷാ ബന്ദർ കോയ എന്ന് പറഞ്ഞ ആളായിരുന്നു. അയാൾ മുസ്ലിമായിരുന്നു. പഴശ്ശിരാജാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഉണ്ണി മൂസ എന്ന് പറഞ്ഞ മുസ്ലിമാനായിരുന്നു. സാമൂതിരിയുടെ വിശ്വസ്തനായ നാവികൻ്റെ പേര് കുഞ്ഞാലി മരക്കാരായിരുന്നു. ഇപ്പം മാധവേട്ടൻ്റെ വിശ്വസ്തനായ നാവികൻ ഷാഫിയാണ്. ഇത് ചരിത്രമാണ്. അപ്പം എന്നും നമ്മുടെ നാട്ടിൽ ഒരു പിന്നെ ഇത്തരം മാനവ മൈത്രിയുടെ സന്ദേശങ്ങൾ ലോകത്ത് എവിടെയുണ്ട്.
ഉം.
അത് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ സംസ്കാരത്തിലുണ്ട്. അവിടെ ഒരിക്കലും മതം ഒരു മനുഷ്യനെ പരസ്പരം ചേരുന്നതിന് ഒരു തടസ്സമായിട്ട് നിൽക്കണേയില്ല.
ഉം ഉം ഉം.
അതൊക്കെ കുറേ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വാര്യരെ കൊണ്ടു നടക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒരു വാര്യരല്ല, വാര്യന്മാരല്ല, ഇവിടെ ശുദ്ധ മാപ്പിളാരാണ്.
ഉം ഉം. ഉം. വാര്യരുടെ സഹായം കിട്ടുന്നതും വാര്യന്മാർക്കല്ല കൂടുതലും കൂടുതൽ.
ഏ ആ ഇപ്പോൾ ഇപ്പോൾ വരുമ്പോൾ യാത്രാമധ്യേ വൈരങ്കോട് കൂടി വരുമ്പോൾ ഞാൻ ചോദിച്ചു വാര്യരോട്, ക്ഷേത്രത്തിലൊന്ന് കയറിക്കൂടെ?
ആ ആ ആ
അപ്പോൾ വാര്യർ പറഞ്ഞു ഒരുപാട് വർഷമായി കയറിയിട്ടൊന്ന് കയറട്ടെ. നമ്മളവിടെ ക്ഷേത്രത്തിൽ ഇറക്കി കൊടുത്തിട്ട് അത് കഴിഞ്ഞ് ചന്ദനക്കാവ് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുറ്റത്ത് ഞങ്ങൾ കാത്തിരുന്ന് വാര്യർ അവിടെ പോയി തൊഴുതിട്ട് വരിക, നമുക്ക് വല്ല പ്രശ്നമുണ്ടോ?
ആ ഓക്കെ.
ഇതൊക്കെ ഒരു സന്തോഷമല്ലേ?
ആ
അപ്പോൾ ഇത്തരം സന്തോഷങ്ങളുടെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഇവിടെ വീടുകൾ. ഇവിടെ വീട് ഇപ്പോൾ വാര്യരുടെ ഫൗണ്ടേഷൻ നിർമ്മിച്ചു കൊടുക്കുമ്പോൾ ആരാ താമസിക്കുന്ന പോലും അദ്ദേഹം അന്വേഷിക്കുന്നില്ല.
വാ അതാണ് കറക്റ്റ്.
അവിടെ ജാ താമസിക്കുന്നവൻ്റെ ജാതിയോ ബ്ലഡോ ഒന്നും പരിശോധിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്.
നെക്സ്റ്റ് എന്താ ഷാഫി സാർ എന്താ തോന്നുന്നു?
വലിയ സന്തോഷം.
ആ
കാരണം മധവേട്ടനും കുഞ്ഞുട്ടിക്കയും ഇവിടെ ഒരു സ്വർഗം ഉണ്ടാക്കിയിരിക്കുകയാണ് മാറാക്കരയിൽ.
ആ ആ ഓക്കെ.
ആ ഒരു സ്വർഗം പൂങ്കാവനമുണ്ട്.
ആ ആ
ഈ രീതിയിൽ സാർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ലൊരു അന്തരീക്ഷം, കാലാവസ്ഥ. ഇപ്പോൾ അവർ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അവരെ സുസ്ഥിരമായിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും നമ്മൾ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്.
വളരെ താഴെ തട്ടുന്ന വരുന്ന ആളുകളാണ് നമ്മളിതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. രോഗികൾ, അതേപോലെ ക്യാൻസർ രോഗി, അതേപോലെ ഈ പിന്നെ മറ്റു ഡയാലിസിസ് സെൻ്റർ വിധവകൾ, ഇവരൊക്കെ.
വിട വിധവകള്.
ഇവർക്കൊന്ന് പിന്നെ വീട്ടിൽ പോലും അവർക്കൊന്ന് പിന്നെ ഒരു നേരം പോക്കിന് പോലും ഒരു സൗകര്യമില്ലാത്ത അങ്ങനത്തെ ഒരു ഘട്ടങ്ങളിൽ ഒരു ഒരു ചെറിയ ഒരു ക്വാർട്ടേഴ്സിൽ രണ്ടായിരം മൂവായിരം റുപ്യൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അവസ്ഥ നമുക്കറിയാലോ.
ആ
അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവിടെ വരുമ്പോൾ അവർക്ക് ഈ സ്വർഗത്തിലേക്ക് വരുമ്പോൾ അവർക്ക് കുട്ടികളും മക്കളുമായിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ ഒരു അവർ ഇത് പാർക്ക്, അതായത് റിസോർട്ടിലാണ് അവർ താമസിക്കുന്നത് എന്നുള്ളതാണ്.
ഈ സ്വർഗത്തിലേക്ക് വരുമ്പോ ആ ആ ഇവ ആ
സന്തോഷമുണ്ട്. ഞാനിന്ന് എത്തപ്പെട്ടത് വലിയൊരു സംഭവമാണ്.
ആ
കാരണം ഇങ്ങനെയൊക്കെ ഒരു സംഭവത്തിൽ എത്തപ്പെട്ടു എന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ വളരെയധികം സംതൃപ്തി തോന്നുന്നു.
ആ ഹാപ്പിയാണോ?
ഇദ്ദേഹത്തെ പോലുള്ളവരെയൊക്കെ ഒപ്പം നിൽക്കാനും പരിചയപ്പെടാനും ഇത്തരം ചടങ്ങുകളിലൊക്കെ ഭാഗത്താക്കാനും കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്.
ആ ആ ഓക്കെ.
ഓക്കെ.
പിന്നെ ഇന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നത്, ഞാനും ഷഫീം അഷ്റഫും കൂടി പോയത് അബ്ദുൾ റഹ്മാൻ അവറുകളുടെയാണ്.
ആ മൈക്ക്. ആ മിനിസ്റ്ററെ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്പോർട്സ് മിനിസ്റ്ററാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു സംസാരത്തിൽ ഇപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നത് ഇനി കൂടുതൽ ആൾക്കാർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതാണ്.
ആ
അതിൻ്റെ ഒരു ഘട്ടമായിട്ട് തന്നെ തിരുനാവായിൽ നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് സെൻറ്റർ ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ട് എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റി. അതിൻ്റെയൊക്കെ പ്രധാന കാരണക്കാരൻ ഫൈസലിൻ്റെ വീഡിയോ ഇതാണ്. അന്നത്തെ അന്നത്തെ ഒരു മെസ്സേജാണ്.
ആ ആ നമ്മളെ മെസ്സേജ്.
അന്നൊരു ആയിരം അപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞു.
ആ
അപ്പോൾ ഇതിനോട് ചോദിച്ചാൽ അറിയാം, ഒരു നൂറോ ഒരു അമ്പതോ നൂറോ പേര്.
അത് മോശമല്ല, നമ്മളെ നമ്മളെ വീഡിയോസിനും ഗുണമുണ്ട്.
ഏ പിന്നെന്താ?
അത് സാർ പറഞ്ഞല്ലോ. Thank you sir, thank you for your compliments.
അത് വലിയൊരു ഫൈസലിൻ്റെ
ഏ ഇല്ല കുഞ്ഞുട്ടേക്കാ, അത്
തീർച്ചയായിട്ടും.
ലക്ഷക്കണക്കിന്
അംഗീകാരമല്ല.
പിന്നെ
ലക്ഷക്കണക്കിന് ആരാധകരുള്ള പോലെ തോന്നുന്നു.
അല്ല,
അല്ലെങ്കിൽ ഇത്രയധികം ആൾക്കാരെ കിട്ടാൻ വഴിയില്ല.
ഓക്കെ, ആ ആ പറഞ്ഞോളൂ.
ഫൈസൽ മാഷെ ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്.
അപ്പോൾ
കാരണം ഇതുപോലെ ഈ കൂടുതലും അദ്ദേഹം ചെയ്യുന്ന ഈ ചാരിറ്റി ബേസ്ഡാണ്. ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട എവിടെയെങ്കിലും പ്രയാസപ്പെടുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുടുംബങ്ങൾ, അതേപോലെ ഈ ബിസിനസ് ചെയ്യുന്ന കുട്ടികളൊക്കെ, അതൊക്കെ വളരെ പ്രോത്സാഹനമാണ്. കാരണം അങ്ങനത്തെ കാര്യങ്ങളിലാണ് അദ്ദേഹം കൂടുതലും ഇടപെടുന്നത്. അതിന് നമുക്കും സന്തോഷമുണ്ട്.
Okay, thank you.
അതല്ല, രണ്ട് രണ്ട് ഇൻഡസ്ട്രിയൽ പാർക്ക് വരാൻ സാധ്യതയുണ്ട്. ഒന്ന് കൂറ്റനാടായിരിക്കും.
Koottanad.
അത് അവിടുത്തെ മന്ത്രി രാജേഷിനെ പറയുന്നുണ്ട് അവിടെ തുടങ്ങണം നിർബന്ധിക്കുന്നതിന്. ഞങ്ങളൊരു ആയുർവേദ വില്ലേജ് തുടങ്ങി, അതൊരു ആയുർവേദ ഇൻഡസ്ട്രിയൽ പാർക്കാക്കി ഇവിടെ ചോദിക്കുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നീട് നമ്മുടെ കോട്ടത്തറ അല്ലേ, കോട്ടത്തറ അട്ടപ്പാടി ഏരിയയിലാണ്.
ആ ആ
അവിടെ പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. അവിടെയും ഞങ്ങളൊരു ഇൻഡസ്ട്രിയൽ പാർക്കിന് വേണ്ടി അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ റിസോൾവ് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം. ഇന്ന് മാനുക്കായിട്ട് സംസാരിക്കുകയായിരുന്നു.
okay
അദ്ദേഹം പറഞ്ഞു ഒരു ഡയാലിസിസ് സെൻറ്ററും അതും ഇതൊക്കെ തുടങ്ങാൻ നമുക്ക് എല്ലാവർക്കും കൂടി ആലോചിക്കാം, അടുത്ത് തന്നെ മീറ്റിംഗ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
okay okay
അങ്ങനെ പദ്ധതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
all the best.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഇതുണ്ടല്ലോ, എന്നെ മൂന്ന് പേരെ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ വരുന്നു ഇന്നലെ രാത്രി മിഞ്ഞാനും.
ആ ആ ആ
എന്താ ചോദിച്ചപ്പോൾ ഫൈസലിൻ്റെ ഇത് കണ്ടിട്ടാണ് പറഞ്ഞു.
ആ
അപ്പോൾ ഞാ- എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്താണ് യാതൊന്നും അറിയില്ലെങ്കിലും അവർ ലോജിസ്റ്റിക്കിനോട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ട്രെയിനിങ്ങിനോട് ബന്ധപ്പെട്ട ആൾക്കാർ എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ പ്രശ് പ്ര- പ്ര- പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഒരാളിപ്പോൾ മൂന്ന് ദിവസമായി നിൽക്കുന്നു. ഇതിന് മുമ്പേ ഒരു നാല് ദിവസം വന്ന് താമസിച്ചിരുന്നു.
Okay sir.
അപ്പോൾ നിങ്ങളുടെ പ്രസക്തി വളരെയധികമാണ്.
Thank you.
ഞങ്ങളൊന്നല്ല, നിങ്ങളാണ് ഈ രാജ്യത്തിനൊരു മാതൃകയായിട്ട് മാറുന്നത്.
നിങ്ങൾ.